അതുകൊണ്ട് ആ പ്രാർത്ഥന. നമ്മുടെ മാർക്കറ്റുകൾ, നമ്മുടെ കടകമ്പോളങ്ങളൊക്കെ സ്തംഭിച്ചിരിക്കുകയാണ്. ഈ പണവിനിമയത്തിന്റെ പുതിയ നൂലാമാലകരുടെ നിയമം വന്ന് കള്ളപ്പണക്കാരെ മുഴുവൻ രക്ഷപ്പെടുകയും അതിന്റെ പേരിൽ പാവപ്പെട്ട ഇന്നസെൻസ് പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നൊരു ഒരു ഒരു അസന്തുലിതമായ സാമ്പത്തിക വ്യവസ്ഥിതിയുടെ അരാജകത്വമാണ് ഇന്ത്യയെ പിടികൂടിയിരിക്കുന്നത്. എവിടേക്കാ ഇത് പോകുന്നത് എന്നറിയില്ല. ഇന്ത്യ ഇത്രയും വലിയൊരു ഡെൻസിറ്റി പോപ്പുലേഷനുള്ള ഒരു രാജ്യത്ത് അപ്രതീക്ഷിതമായ ഇത്തരത്തിലുള്ള സാമ്പത്തിക വിപ്ലവങ്ങളൊന്നും കൊണ്ടുവരാൻ കഴിയൂല. ചെറിയൊരു രാജ്യമൊന്നല്ലല്ലോ. അതുകൊണ്ട് തന്നെ ചില്ലറ ക്ഷാമം, ഇദ്ദിഖാർ നല്ലോണം നടക്കുന്നുണ്ട്. 100 റുപ്യന്റെ നോട്ടുള്ള ആൾക്കാർ തന്നെ 100 റുപ്യന്റെ നോട്ട് പൂഴ്ത്തി വെക്കുകയാണ്. റിയാലിന് പണവിനിമയം നടക്കുമ്പോൾ റിയാലിന് 18.5 ഉറുപ്പ്യാണെങ്കിൽ 25 ഉറുപ്പ്യക്ക് തന്നാലേ എന്റെ റിയാല് ഞാൻ തരുള്ളൂ. പലിശ കച്ചവടങ്ങൾ നടക്കുകയാണ്. ഇന്നലെ ഞാൻ ബാംഗ്ലൂരിലായിരുന്നു. ബാംഗ്ലൂരിലെ മാർക്കറ്റിൽ മുഴുവൻ കച്ചവടമാണ്. 500 റുപ്യാണ്ട് കൊടുത്താൽ 450 ഫ്രീ, 450 ഇങ്ങോട്ട്. അപ്പൊ 500 ഒറ്റ നോട്ടിന് 450 ചില്ലറ. കേരളത്തിലെ 500 ഒറ്റ നോട്ടിന് 400-ന്റെ ചില്ലറ. ബാംഗ്ലൂർ കുറച്ചുകൂടി ഡെവലപ്ഡായി. രണ്ടും പക്കാ പലിശയല്ലേ? അക്കോർഡിംഗ് ടു ഇസ്ലാം രണ്ടും ഇൻട്രസ്റ്റ് അല്ലേ? അല്ലേ? അസ്സിയാദത്തു അലാ റഅസിൽ മാൽ, മൂലധനത്തെക്കാൾ അധികമായ ധനം മുഴുവൻ പലിശയാണ്. അതുകൊണ്ടൊരു മുസ്ലിമിന് ഒരിക്കലും ആ കച്ചവടം പറ്റൂല. അത് തനിച്ച ഹറാമാണ്, വലിയ ഹറാമാണ്. അത്തരം കാര്യങ്ങളൊക്കെ. പിന്നെ ചൂഷണ മനോഭാവങ്ങൾ ഏറ്റവും കൂടുതൽ കൂടുന്നത് ഇന്നാണല്ലോ. ചൂഷണങ്ങൾ. കഴിഞ്ഞ ആഴ്ച പോയിട്ട് കടമുണ്ടോ എന്ന് ചോദിച്ചാള്, കടം തരാൻ 25,000 ഉറുപ്പ ഉണ്ടോ? ആ ആൾക്കാരൊക്കെ അപ്പൊ വന്നാണ്ടല്ലേ ഈ അല്ലടാ ചോദിച്ചത് കഴിഞ്ഞ ആഴ്ച കടം. ഞാൻ ചോദിച്ചു എന്റെ കടം വീടിയിട്ടുണ്ട്. അങ്ങനെ വീടിന്നൊന്നും പറയാൻ പറ്റൂല, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് വേറെ ആളെടുത്ത് ഏർപ്പാടാക്കിയതാണ് 25,000, എന്തായാലും പിടിക്കണം. അങ്ങനെ പിടിപ്പിച്ചു. സഹായിക്കാനാണോ? ഇല്ല. ഒരാൾക്ക് നല്ല മനസ്സോടെ കടം കൊടുത്താൽ സ്വതക്ക കൊടുക്കണതിന്റെ 18 ഇരട്ടി പ്രതിഫലം. പക്ഷെ ഈ കൊടുത്ത കടത്തിന്റെ അർത്ഥം എന്താ? ഇത് ചൂഷണമാണ്, ചൂഷണം. ഇപ്പൊക്കെ ഞാൻ പറയാ, സഹോദര, എന്റെ അടുത്ത് 500 ഒറ്റ നോട്ടല്ലേ ഉള്ളത്, എന്റെ അടുത്ത് കുറച്ച് ചില്ലറ പൈസ ഉണ്ട്, ഞാൻ എന്നെ ഹെൽപ്പ് ചെയ്യാം. May help you? എന്നിട്ടൊരു 5 100-ന്റെ നോട്ട് അവന്റെ കയ്യിലാണ്ട് കൊടുത്താൽ, ഞാൻ പറയുന്നു, ഒരു മുസ്ലിം ഏറ്റവും വലിയ മുസ്ലിം എന്നല്ല, ഒരു മനുഷ്യൻ ഏറ്റവും വലിയ ഭീമാകാരമായ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുമ്പോ മനുഷ്യപ്പറ്റോടുകൂടെ നിന്റെ സഹോദരനെ, മനുഷ്യനെ പരിഗണിക്കാൻ നീ കൊടുക്കുന്ന, വെച്ച് നീട്ടുന്ന ഈ ഒരു ദാനുണ്ടല്ലോ, അതൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ മഹത്തരാണ്. കണ്ടറിഞ്ഞു കൊടുക്കാൻ തന്നെ ദീനും പറയണത്. ദീനും കണ്ടറിഞ്ഞു കൊടുക്കാനാ പറയണത്. അവിടെ നമ്മൾ ഇനി ദുർവ്യാഖ്യാനം ചെയ്യേണ്ട മതത്തിന്റെ തത്വശാസ്ത്രങ്ങളെ നമ്മൾ ദുർവ്യാഖ്യാനം ചെയ്യേണ്ട നമ്മളതിനാളല്ല.
അതുകൊണ്ട് അത്തിയു അല്ലാഹ വ അത്തിയു റസൂല വ ഉലിൽ അംരി മിൻകും, അല്ലാഹുവിനെ അനുസരിക്കുക, പരിശുദ്ധ റസൂലിനെ അനുസരിക്കുക. നിങ്ങളുടെ നാട്ടിൽ ദീനിന്റെ നടത്തിപ്പുകാരായ ആലിമീങ്ങളോ ഉമറാക്കൾ അവരെ അനുസരിക്കുക. ദീൻ എന്ന് പറഞ്ഞാൽ അന്നസീഹ, പരസ്പര ഗുണദോഷമാണ്. വഴിപ്പെടുക, എല്ലാത്തിനെയും ടോർച്ചർ ചെയ്ത് ചാലഞ്ച് ചെയ്ത് എതിർക്കാൻ നിൽക്കരുത്. അത് നല്ലൊരു സ്വഭാവമല്ല. എന്തെങ്കിലും ആരെങ്കിലും അഭിപ്രായം പറയുമ്പോഴേക്ക് ഇതിനെ ചാലഞ്ച് ചെയ്യുക, എന്താ അവൻ അങ്ങനെ പറയാൻ, അതിലൊരു നന്മന്റെ അംശം ശരിയായിട്ട് അവൻ പറഞ്ഞതിലും കാര്യമല്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ട്. നമ്മളങ്ങനല്ല, നമ്മൾ എല്ലാം വിമർശനാത്മകമായി ഒരു കലാകാരൻ ഒരു പെയിന്റ് ഇങ്ങനെ ഒരു മതിലിന്റെ മുകളിൽ മനോഹരമായ ഒരു പെയിന്റ് വർക്ക് നടത്തിയാൽ അതിൽ കുറവ് കണ്ടെത്താൻ നല്ല സുഖമാണ് അല്ലേ? സൂര്യൻ അവിടെ നിന്ന് ഇങ്ങനെ ഉദിക്കുമ്പോ ഈ മരത്തിന്റെ നേലെങ്ങനെ അപ്പുറത്ത് വരിക, ശരിക്കും ഇപ്പുറത്തല്ലേ വരേണ്ടത്, അതവന്റെ ഒരു ഫാൾട്ടാണല്ലോ, അതവൻ ശ്രദ്ധിച്ചില്ലല്ലോ. എന്നാ ഈ പറയണ ഈ പർമാണിക്ക് ഒരു പെന്നും അല്ലെ ഒരു ബ്രഷോ ഒരു കളറാണ്ട് കൊടുത്താൽ അവൻ എന്ത് ചെയ്യും? അപ്പൊ നമ്മളൊക്കെ നല്ല വിമർശകരാണ്, നമുക്കോ ഒന്നും ചെയ്യാൻ കഴിയൂല. അതേസമയം എന്തായാലും അള്ളാഹു തആല ഓരോ ആൾക്കാർക്ക് കൊടുക്കുന്ന കഴിവുകൾ, ഇതിപ്പോ ഒരു മനുഷ്യന്റെ കഴിവാണല്ലോ, അവന്റെ കരവിരുതിൽ വിരിഞ്ഞ മനോഹരമായൊരു സൃഷ്ടി എന്ന് പറയാൻ തുലോം തുച്ഛം ആളുകളെ അവിടെ ഉണ്ടാകുള്ളൂ. ആ ആളുകൾ നന്മയുടെ അനുയായികളും ആയിരിക്കും. എല്ലാത്തിനെയും അങ്ങനെ കാണാം. ടു ബി ആൻ ഒപ്റ്റിമിസ്റ്റ്, എപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസക്കാരനാവുക. മനസ്സിൽ നന്മയുണ്ടെങ്കിൽ കാണുന്നതെല്ലാം നന്മയായിരിക്കും. ഇദാ സാഅ ഫീലുൽ മർഇ സാഅത്ത് ളുനൂനഹു വസദ്ദഖ മാ യഅതാദുഹു ബിത്തവഹുമി. അതിന്റെ ഓപ്പോസിറ്റ് അർത്ഥമുള്ളൊരു വരി കവി പറഞ്ഞതെങ്ങനെയാണ്? ഒരു മനുഷ്യന്റെ പ്രവർത്തനം മോശമായാൽ അവന്റെ ധാരണ മോശമാകും. ഇദാ സാഅ ഫിഅലുൽ മർഇ, ഒരു മനുഷ്യന്റെ പ്രവർത്തനം മോശമായാൽ സാഅത്തു ദുനൂനുഹു, അവന്റെ ളന്നുകൾ മോശമാകും. വസദ്ദഖ മാ യഅതാദുഹു ബിത്തവഹുമി, പിന്നെ അവന്റെ ധാരണയിലുള്ള ഒപ്പീനിയൻ അനുസരിച്ച് അവൻ ആൾക്കാരെ കാണുള്ളൂ, അങ്ങനെയാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയ